Hello viewers, ഇന്ന് നിങ്ങളെ ഞാൻ കൊച്ചിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഞങ്ങൾ ഇന്നൊരു ബ്രൈഡൽ വർക്കുമായിട്ട് കൊച്ചിയിലേക്കാണ് വന്നത്. അമ്മയ്ക്ക് ട്രിവാൻഡ്രത്ത് വർക്ക് ഉള്ളത് കാരണം ഞാൻ മാത്രമാണ് പോയത്. അപ്പൊ നമുക്ക് ബ്രൈഡിന്റെ വീട് ആദ്യം കാണാം. വീട്ടിൽ നിന്ന് പതുക്കെ അകത്തേക്ക് കയറാം. ആൾക്ക് വളരെ സിമ്പിൾ സട്ടിൽ ലുക്ക് ആണ് താല്പര്യം. ഫുൾ ടൈം പഠിത്തത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ആളായതുകൊണ്ട് തന്നെ മേക്കപ്പ് ഒന്നും ഇട്ട് ശീലവും ഇല്ല, അതൊട്ട് അറിയത്തുമില്ല. അതുകൊണ്ട് വളരെ സട്ടിൽ മേക്കപ്പ് മാത്രമേ ക്യാരി ചെയ്യാൻ പറ്റൂ. അമ്മ ദേ ഇവിടെ ആഭരണങ്ങളൊക്കെ കൊണ്ട് വെച്ചിട്ട് പോയി. നമുക്കതെല്ലാം ഇട്ടിട്ട് ഫുൾ ലുക്ക് കാണാം. ഇഷ്ടമായോ മേക്കപ്പ്? ഇഷ്ടമായി. ചാന്ദിനിക്ക് ഏറ്റവും സിമ്പിൾ ലുക്ക് തന്നെ വേണം എന്നായിരുന്നു. കാര്യം തലേദിവസം ഒത്തിരി പേരുള്ള ഒരു ഫംഗ്ഷൻ അല്ല, വളരെ ഒരു സിമ്പിൾ ഫംഗ്ഷനാണ്. അപ്പൊ മോസ്റ്റ് കംഫർട്ടബിൾ വേയിൽ തലേദിവസം നിൽക്കണം. അതിനിടയ്ക്കാണ് ചാന്ദിനിയുടെ ഈ ഗാർഡൻ കണ്ടു. അതിൽ മുഴുവൻ ബേർഡ്സ് ആണ്. അതിങ്ങനെ തനിയെ അതിന്റെ ഹാബിറ്റാറ്റിൽ ലിവ് ചെയ്യുന്നത്. എന്ത് രസമായിരുന്നു എന്നറിയാം അവിടുത്തെ സൗണ്ടും ആ ബേർഡ്സിന്റെ ഒച്ചയും ഒക്കെ ഒരു പോസിറ്റീവ് വൈബുള്ള ഒരു വീടാണ്. അന്ന് ഞാൻ ഡോക്ടർ ചാന്ദിനിയുടെ ബിഗ് ഡേയിൽ ഒരുക്കാൻ പോവാണ്. So let's move on to the video. I am Gayathri, my bride is here. So let's move on. നമ്മളിപ്പോൾ അതേ ഫേസ് മേക്കപ്പ് കഴിഞ്ഞു. നല്ല ഡ്യൂയി ഗ്ലോയി എയർ ബ്രഷ് മേക്കപ്പ് ചെയ്ത് അതിൻ്റെ ആ തിളക്കം കണ്ടോ. Actually wanted to give best collection for our brides. അതിന് ഞാൻ എവിടെ പോയാലും കളക്ട് ചെയ്യുന്ന സാധനങ്ങളാണ്, ഞാൻ മാത്രമല്ല അമ്മ. അപ്പൊ ഇതും കൂടി ഒന്ന് എന്തായാലും ട്രൈ ചെയ്യാം. ഞങ്ങൾ ട്രയൽ നോക്കി വെച്ചത് ഇതാണ്. പല പല ടൈപ്പൊക്കെ ട്രൈ ചെയ്തു ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് അവസാനം എന്തിൽ വന്ന് എത്തിപ്പെട്ടെന്ന് കാണണ്ടേ. ഞാനൊന്നും പറയുന്നില്ല, വ്യൂവേഴ്സ് തന്നെ വന്ന് കണ്ടു നോക്കും. അങ്ങനെ നമ്മൾ ഈ നെറ്റിച്ചുട്ടി വെച്ച് ഈ ഹെയർ സ്റ്റൈൽ അങ്ങ് ഫിക്സ് ചെയ്തു. നല്ല അട്ടാറ് സാരിയല്ലേ, നല്ല കളറാ. നേരിട്ട് കാണാനും അതുപോലെ ഭംഗി തന്നെയാണ്. ഒരു പ്രത്യേക തിളക്കമാണ് ആ സാരിക്ക്. രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഡബിൾ കളർ പോലെയൊക്കെ തോന്നും. ഗോൾഡും വൈറ്റും ക്രീമും എല്ലാത്തിൻ്റെയും ഒരു കോമ്പിനേഷനായിട്ട്. ജ്വല്ലറിയുടെ കാര്യമൊന്നും പറയണ്ട, ഞാൻ എല്ലാം എടുത്ത് നല്ല ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. ഇവിടെ മാല ശ്രദ്ധിച്ചോ, മൂന്ന് മാലയാണിത്. അതിനെ നമ്മൾ ഒറ്റ പീസായിട്ട് തോന്നുന്ന രീതിയിൽ സെറ്റ് ചെയ്തു. ബ്ലൗസ് ഡിസൈൻ ഒരുപാട് കളേഴ്സ് ഒന്നും കൊടുക്കാതെ അതിന്റെ കൂടെ ഈ ബ്ലൗസിന്റെ മാച്ചിങ് ആവുന്ന രീതിയിൽ ആന്റിക് ഗോൾഡ് ഇട്ട് വർക്ക് ചെയ്തു. ബാക്കിൽ കുറച്ച് ദൂരം നെറ്റ് അതുപോലെ തന്നെ, എന്നിട്ട് അതിലും അതേ കളറിൽ തന്നെ വർക്ക് കൊടുത്ത് ചെയ്യുവാണ് ചെയ്തത്. എന്നിട്ട് മുല്ലപ്പൂ, അത് ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു, നമുക്ക് ഒറ്റ പീസ് മുല്ലപ്പൂ മാത്രം മതി, വേറെ കളേഴ്സ് ഒന്നും വേണ്ടെന്ന്. കാര്യം ട്രഡീഷണൽ ലുക്ക് തന്നെ വേണം എന്ന് പറഞ്ഞപ്പോൾ എല്ലാം അങ്ങനെ തന്നെ പോകാന്ന് കരുതി. പിന്നെ സാരി നല്ല അടാറ് കളക്ഷൻ ആണ് കേട്ടോ. അതായത് ബീന കണ്ണന്റെ ബൊട്ടീക്കിൽ നിന്നാണ് ഇത് എടുത്തേക്കുന്നത്. നല്ല അടിപൊളി. ഞാനത് പ്രത്യേകം പറയാൻ കാര്യം, നല്ല സാരി നല്ല ഓർണമെന്റ്സ് അതൊക്കെ വരുമ്പോൾ സ്ഥിരം ഞങ്ങൾക്ക് ഇങ്ങനെ മെസ്സേജസ് വരും, ഇത് എവിടെ നിന്നാ, ബ്രൈഡിനോടൊന്ന് ചോദിച്ചിട്ട് പറയുമോ. പിന്നെ ആകുമ്പോൾ ഞങ്ങൾ മറന്നു പോകും. അതുകൊണ്ട് ഞാൻ ആദ്യമേ പറഞ്ഞ ഇതെല്ലാം ബീന കണ്ണൻ ബൊട്ടീക്കിൽ നിന്ന് എടുത്തതാ. പിന്നെ ജ്വല്ലറി ഒക്കെ തനിഷ്കിൻ്റെതാണ്. ഇത് നല്ലൊരു ബ്യൂട്ടിഫുൾ പീസ് ജ്വല്ലറി ആണ്. ഇത് വന്നിട്ട് ഗോൾഡും ആന്റിക് ഗോൾഡ് പിന്നെ പ്രഷ്യസ് സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു പീസ് ഓഫ് ജ്വല്ലറി. ഇത് അൺകട്ടിന്റെ ഒരു ജ്വല്ലറിയാണ്. ബാക്കി ഇത് മൂന്നും ഡയമണ്ട്സിന്റെ ആണ്.
Like a Hellcat.
കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് ഞങ്ങളുടെ ഈ കൊച്ചിക്കാരി ബ്രൈഡിന്റെ ലുക്കിനെ കുറിച്ച്. ഇനിയിപ്പോൾ ദേ ഫോട്ടോഷൂട്ടിന്റെ സമയമായി. അച്ഛൻ, അമ്മ, ചേട്ടൻ എല്ലാവരുമായിട്ട് നിന്നൊരു ഫോട്ടോ സെഷനൊക്കെ കഴിഞ്ഞിട്ട് ഭാസ്കരീയത്തിൽ വെച്ചിട്ടായിരുന്നു കല്യാണം. So viewers, until the next video, bye from team Thanima Beauty Lounge and good day to all my viewers.